കൊട്ടാരക്കരയിൽ വീണ്ടും തെരുവ് നായയുടെ ആക്രമണമുണ്ടായി. വയോധികനെ ഗുരുതരമായി പരിക്കേറ്റു. കുളക്കട സ്വദേശി ശിവാനന്ദന്റെ ചുണ്ട് ഒരു നായ കടിച്ചു മുറിച്ചു. സുജിത് സുരേന്ദ്രൻ കൊട്ടാരക്കരയിൽ നിന്നും തത്സമയം ചേരുന്നു. സുജിത്ത്, സാധാരണ കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ് ഒരാളിന്റെ നാവ് കടിച്ചു മുറിക്കുക എന്ന് പറയുന്നത്. അത് ചുണ്ടാണോ നാവാണോ കടിച്ചു മുറിച്ചത്? പറയൂ. ഓ, അതിഭീകരമാണല്ലോ ഈ ദൃശ്യങ്ങൾ. പറയൂ സുജിത്ത്.
അതേ SKN, ഇന്ന് 11 മണിയോടുകൂടിയാണ് കരീപ്ര ഇടയ്ക്കടം ഭാഗത്ത് തെരുവുനായ നിരവധി പേരെ ആക്രമിക്കാൻ ശ്രമിച്ചത്. തലനാരിഴയ്ക്കാണ് പലരും രക്ഷപ്പെട്ടത്. ഗുരുനാഥൻ മുകളിലുള്ള റബ്ബർ തോട്ടത്തിൽ ജോലിക്കായി എത്തിയതായിരുന്നു കുളക്കട സ്വദേശിയായ 58-കാരനായ ശിവാനന്ദൻ. ഇദ്ദേഹത്തെ നായ ആക്രമിക്കുകയായിരുന്നു. മുഖത്തും കയ്യിലുമാണ് നായ ആക്രമിച്ചത്. കീഴ്ചുണ്ട് നായ കടിച്ചു മുറിക്കുകയായിരുന്നു. കൈത്തലത്തിലും ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ശിവാനന്ദനെ ഉടൻ തന്നെ നാട്ടുകാർ സംഘടിച്ചുകൊണ്ട് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ പരിക്ക് ഗുരുതരമായതിനാൽ പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. മറ്റൊരാൾക്കും കടിയേറ്റതായി സംശയിക്കുന്നുണ്ട്. ഏതായാലും നിരവധി തെരുവു നായ്ക്കളെയും ഈ നായ കടിച്ചിട്ടുണ്ട്. പേപ്പട്ടി എന്നാണ് നാട്ടുകാർ സംശയിച്ചത്. നാട്ടുകാർ ഈ നായയെ പിന്തുടർന്ന് പിടികൂടി തല്ലി കൊല്ലുകയും ചെയ്തിരിക്കുകയാണ്. ഈ ശിവാനന്ദന്റെ കീഴ്ചുണ്ടാണ് കടിച്ച് പറിച്ചിരിക്കുന്നത്. SKN.
Okay, thank you. എന്തായാലും കുളക്കട സ്വദേശിയായ ശിവാനന്ദന്റെ നാവാണ് ഈ നായ കടിച്ചു മുറിച്ചത്. തെരുവുനായയുടെ ശല്യം അതിരൂക്ഷമാകുന്നു. ഏറ്റവും കേട്ടുകേഴ്വിയില്ലാത്തൊരു കാര്യം കൂടിയാണ് കുളക്കട സ്വദേശിക്കുണ്ടായിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.